Hi കൂട്ടുകാരെ, ഞാൻ ഈ പറയുന്ന സ്റ്റോറിയുടെ ഒന്നാം ഭാഗം കേൾക്കാത്തവർ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കേൾക്കുക. ഓക്കെ, രണ്ടാം ഭാഗം സ്റ്റോറി തുടരുന്നു. ഹേയ് നിൽക്ക്, ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ എങ്ങോട്ടാണ് ഇവളെ കൊണ്ടുപോകുന്നത്? ഞാനാണ് ഇവരുടെ ഭർത്താവ്. പണ്ഡിതനും വൈദ്യനും സാഹിത്യകാരനും അന്യനും നോക്കി. ഈ ഫക്കീർ ബൽക്ക് രാജകുമാരിയുടെ ഭർത്താവോ? അവരുടെ അന്താലിപ്പ് കണ്ടപ്പോൾ അയാൾ ഒന്നും കൂടി തെളിയിച്ചു പറഞ്ഞു, കുമാരിക്ക് എന്നെ അറിയില്ല, പക്ഷേ മൻസൂർ അലി ഖാൻ അറിയാം. ഇപ്പോഴും മൂന്നാളുകളുടെ അന്താളിപ്പ് മാറിയില്ല. അതിനാൽ ഫക്കീറിന് കഥയുടെ ചുരുളഴിക്കേണ്ടി വന്നു. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണം. അധം എന്നാണ് എന്റെ പേര്. ആര്? ദുനിയാവ് ത്യജിച്ച് ഉലകം ചുറ്റുന്ന അധമോ? അതെ, അദ്ദേഹം തന്നെ. അധം എന്ന പരിത്യാഗി? ഒന്നുമില്ലാത്ത എന്റെ ഭർത്താവോ? കുമാരിക്കും അവിശ്വാസം. നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. എന്നെപ്പോലെ മുപ്പത്തിയൊമ്പത് ഫക്കീർമാരുണ്ട് ആ കാണുന്ന ബുക്കാറക്കുന്നിൻ മുകളിൽ. ദൈനംദിന ജീവിതത്തിനു വേണ്ടി വിറകുകൾ ശേഖരിച്ച് ബൽക്ക് പട്ടണത്തിൽ വിൽക്കലാണ് ഞങ്ങളുടെ ജോലി. വിറക് വിറ്റുകിട്ടുന്ന കാശിന് അന്നന്ന് കഴിക്കുവാനുള്ള അന്നം മാത്രം വാങ്ങും. മിച്ചം വന്നത് പട്ടിണി പാവങ്ങൾക്ക് നൽകും. ഒരിക്കൽ ഞങ്ങൾ വിറക് ശേഖരിച്ച് അങ്ങാടിയിൽ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരു ജീവിയുമില്ല. എന്താണ് സംഭവമെന്നറിയാതെ തൊട്ടടുത്ത് കണ്ട രണ്ടാളുകളോട് ഞങ്ങൾ വിവരമന്വേഷിച്ചു. ഇന്ന് ബൽക്ക് രാജകുമാരിയുടെ സോഫിയയുടെ നീരാട്ടാണ്. അങ്ങാടിയിലെ കുളത്തിൽ നീന്തി കുളിക്കണമെന്ന് കുമാരിക്കൊരാശ. പക്ഷെ അന്യപുരുഷന്മാർ ഒന്നും കാണരുതെന്നവൾക്ക് നിർബന്ധം. ഏകമകളുടെ ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി രാജാവ് ഹർത്താൽ പ്രഖ്യാപിച്ചു. കുമാരി കുളിച്ചു വരുന്നതുവരെ ആരും പുറത്തേക്കിറങ്ങാൻ പാടില്ല. എനിക്കിത് കേട്ടപ്പോൾ ആ പെണ്ണിനോടൊരിഷ്ടം തോന്നി. ഒരു കരുതലുള്ള പെണ്ണാണല്ലോ ഇത്. ഒന്ന് കാണുവാൻ ഞാൻ ഉള്ളാലെ ആഗ്രഹിച്ചു. ഞാൻ വഴിയിലൊരിടത്ത് പതുങ്ങിയിരുന്നു. ദാ മഞ്ചലിൽ വരുന്നു രാജകുമാരി സോഫിയ. പ്രതീക്ഷിച്ചതിലും നേരത്തെ പട്ടുവസ്ത്രം കൊണ്ട് ചുറ്റും മറച്ചിട്ടുണ്ട്. കാണാൻ കഴിയില്ലെന്ന കാര്യം തീർച്ചയായി. അപ്പോഴാണ് അപ്രതീക്ഷമായി ഒരു കാറ്റു വന്നത്. പല്ലക്കിന്റെ മറ പൊങ്ങി. രാജകുമാരിയുടെ സുന്ദരമായ മുഖം ഞാൻ കണ്ടു. പല്ലക്കിനകത്ത് ദിക്റ് ചൊല്ലിയിരിക്കുന്ന ഇവളെ കണ്ടതുമുതൽ തുടങ്ങിയതാ ഈ സുന്ദരിയെ കിട്ടണമെന്ന പൂതി. ഹൃദയത്തിനകത്ത് നാവിട്ട ആ സ്നേഹകതിര് വളരാൻ തുടങ്ങി. മൻസൂർ രാജാവിനെ അറിയിക്കണല്ലോ. ഇതും പറഞ്ഞ് അന്ന് ചെന്നാലെന്താവും? ആദികൾ എന്നെ വരിഞ്ഞു. അവസാനം ഒരു ഉപായം തോന്നി. ഫക്കീർമാർക്കുമായി ഒരു ദിവസമുണ്ട് കൊട്ടാരത്തിൽ. അന്ന് ബൽക്കിലെ പാവങ്ങൾക്ക് മാത്രമേ കൊട്ടാരത്തിലേക്ക് പ്രവേശനമുള്ളൂ. അവരുടെ പരാതികൾ മന്ത്രിയോട് അവതരിപ്പിക്കാം. മന്ത്രിക്ക് പരിഹരിക്കാനാകാത്തത് രാജാവിനോട് നേരിട്ട് പറയാം. ആ ദിവസം പുലരും മുമ്പേ ഞാൻ കൊട്ടാരവളപ്പിൽ ചെന്നു. മന്ത്രി കസേരയിൽ വന്നിരുന്നതേയുള്ളൂ. ഞാൻ എന്റെ പൂതി പറഞ്ഞു. അയാൾ എന്നെ ഒന്ന് നോക്കി. എന്നെ പേടിപ്പിക്കാനായി വാളെടുത്തോങ്ങി. ഭാഗ്യവശാൽ മൻസൂർ രാജാവ് ആ രംഗം കണ്ടു. നിർത്തു, എന്റെ ദർബാറിലേക്ക് വന്ന പട്ടിണിപ്പാവത്തിന് നേരെ വാളോങ്ങുന്നുവോ? രാജാവ് മന്ത്രിയോട് കോപിച്ചു. പേടിച്ചു വിറച്ച എന്നെ രാജാവ് അടുത്തേക്ക് വിളിച്ചു. സത്യം പറഞ്ഞാൽ എന്റെ ആവശ്യം കേട്ട് രാജാവ് പരിങ്ങി. പക്ഷേ രാജാവ് ഒരു ഉപാധി വെച്ചു. ഒരു പിടി മുത്തു മഹാറാണി തരണം, എന്നാൽ പറ്റും.
കടലിനടിയിൽ കിടക്കുന്ന മുത്ത് ഫക്കീറിനെങ്ങനെ കിട്ടാനാ? അങ്ങനെ ആ പൂതി കത്തിപ്പോകും. ഇതായിരിക്കണം രാജാവ് വിചാരിച്ചത്. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊണ്ടുതരാമെന്ന് പറഞ്ഞു. എന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അന്നുമുതൽ ഞാൻ നാട് നീളെ മുത്തന്വേഷിച്ചു നടന്നു. എവിടുന്നാ ഈ മുത്ത് കിട്ടുക? ഞാൻ ഒരാളോട് ചോദിച്ചു. കടലിൽ കിട്ടുമെന്ന് അയാൾ ഉത്തരം പറഞ്ഞു. ഞാൻ കടലോരത്തേക്കോടി. അനിയന്ത്രിതമായ പ്രണയത്തെ മുന്നിൽ ഞാൻ അന്ധനായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു പിടി മുത്ത് കിട്ടുമോ? മുക്കുവന്മാരോട് ഞാൻ ചോദിച്ചു. അവരെന്നെ പരിഹാസത്തോടെ നോക്കി. ഭ്രാന്തൻ. ഞാൻ കടലോരത്തുകൂടെ അലഞ്ഞു. അപ്പോഴുണ്ടൊരു വയോധികൻ കടലിലോട്ട് നോക്കി നിൽക്കുന്നു. അയാളോടും ഞാൻ ചോദിച്ചു, കടലിൽ എവിടെയാ മുത്ത് കിട്ടുക? ആഴക്കടലിലുണ്ടാകും. എടുക്കുവാൻ പറ്റുമോ? പറ്റും. എങ്ങനെ? വെള്ളം കോരി ഒഴിക്കാൽ മതി. കടൽ വറ്റിച്ചാൽ മുത്തുവാരാം. മതി മറന്നുപോയ ഞാൻ ആ വയോധികൻ പറഞ്ഞത് കേട്ട് കടലിലോട്ടിറങ്ങി. കൈക്കുമ്മിളിൽ വെള്ളം കോരി കരയിലേക്കൊഴിക്കുവാൻ തുടങ്ങി. എന്റെ ആർത്തി കണ്ടിട്ടാകണം അയാൾ ചിരിച്ചു. അപ്പോഴാണെനിക്ക് അബദ്ധം മനസ്സിലായത്. ഞാൻ കോരിയിട്ട് എങ്ങനെയാണ് വറ്റുവാനാണ് കടൽ? അയാൾക്ക് സഹതാപം തോന്നിക്കാണും. നീ ഒരു മൂന്ന് കുമ്പിള് കൂടി കോരി നോക്ക്, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പറ, അയാൾ ആശ്വസിപ്പിച്ചു. അങ്ങനെ മൂന്നാമത്തെ കുമ്പിളും കോരി. പക്ഷെ അതിലും നിറയെ ഉപ്പുവെള്ളം തന്നെ. ഞാൻ വയോധികന്റെ മുഖത്തേക്ക് ഈർഷ്യതയോടെ നോക്കി. എന്റെ മുഖമല്ല, നിന്റെ കയ്യിലോട്ട് നോക്ക്. അദ്ഭുതം, കയ്യിൽ നിറയെ മുത്തുകൾ. പാതിരാനേരത്ത് കഥ കേൾക്കുകയാണവർ. സോഫിയ രാജകുമാരിയും മൂന്ന് യാത്രികരും. അദ്ദേഹം നിസ്സാരക്കാരനല്ലല്ലോ. അവർ ഒരുപാട് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെപ്പറ്റി. ഇപ്പോൾ നേരിട്ട് കണ്ടു, വാക്കുകൾ കേട്ടു. കൂട്ടുകാരെ, ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ കേൾക്കാവുന്നതാണ്. അപ്പോ ഓക്കെ, ബൈ.